ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബിൻഷിൻ, ഞാനൊരു മെഡിക്കൽ ബയോകെമിസ്റ്റാണ്. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് intermittentfasting. ഇപ്പോൾ എൻ്റെ ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നത് എങ്ങനെയാണ് intermittentfasting ചെയ്യുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് intermittentfasting ചെയ്യുന്നത്, അത് ഡയറ്റിനെ എങ്ങനെ എത്രത്തോളം ഉപകാരപ്രദമാവും, ഡയറ്റ് ചെയ്യുന്നവർക്ക് അത് എത്രത്തോളം അത് ഹെൽപ്ഫുൾ ആവും എന്നൊക്കെയാണ് ചോദ്യം. അപ്പം ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനെ പറ്റിയിട്ട് കുറച്ച് കാര്യം ഞാൻ പറയാം. അതായത് നമ്മൾ കേട്ടിട്ടുണ്ടാവും നോമ്പ്, നോലുമ്പ്, നൊയമ്പ്, എല്ലാ മതങ്ങളിലും ഉണ്ട് ഈ ഫാസ്റ്റിങ്. അപ്പോൾ എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്? കാരണം അത് വർഷങ്ങളോളം പഴക്കമുള്ളൊരു സംഭവമാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇത് നമ്മൾ ഫോളോ ചെയ്യാത്തത് കൊണ്ടുള്ള പ്രശ്നം മാത്രമേ നമ്മളെ നമ്മളെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ന്യൂ ജനറേഷൻ ആളുകൾക്കുള്ള പ്രശ്നം അതാണ്. അപ്പോൾ പഴയ കാര്യങ്ങൾ അപ്പാടെ ഉപേക്ഷിച്ച് പുതിയ മാർഗങ്ങളെ തേടി പിടിക്കുന്നതിന് പകരം ആ പഴയ കാര്യങ്ങളിലോട്ട് തന്നെ തിരിച്ചു പോയാൽ നമുക്ക് അതിൻ്റെ സൊല്യൂഷൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ് intermittentfasting. ഇപ്പോൾ ലേറ്റസ്റ്റ് സ്റ്റഡീസ് ഒരു കൂട്ടം സയൻറ്റിസ്റ്റുകൾ ഇത് സ്റ്റഡി ചെയ്ത് അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ബില്യൺസ് ഓഫ് ഡിസീസിൻ്റെ ക്യൂറാണ് intermittentfasting എന്ന് പറഞ്ഞാൽ. ബില്യൺസ് ക്യാൻസർ, മെറ്റബോളിക് ഡിസോർഡേഴ്സ് ആയ diabetes, thyroid disorders, A to Z എന്ന് പറയാം. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് intermittentfasting ഫോളോ ചെയ്യുന്നവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെ പറ്റി പറയുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇത് എന്തിനു വേണ്ടി ചെയ്യണം, ഈ intermittentfasting എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ വർക്കൗട്ട് ആവുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പട്ടിണി കിടക്കുന്നത് പൊതുവെ ആർക്കും ഇഷ്ടമല്ലല്ലോ. അപ്പൊ ഇത് പട്ടിണി കിടക്കുന്ന ഒരു സംഭവമല്ല അത്. നമുക്ക് ഭക്ഷണം കഴിക്കാം, നമുക്ക് ഭക്ഷണം കഴിക്കാം, പൂർണ്ണമായും നമ്മൾ ഫുഡ് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. അപ്പൊ അതിനൊരു പാറ്റേൺ ഉണ്ട്. ഇതൊരു ഡയറ്റ് അല്ല. intermittentfasting എന്ന് പറയുന്നത് ഒരു ഡയറ്റ് അല്ല, അതൊരു പാറ്റേൺ ഓഫ് ഫുഡിനെ, നമ്മൾ ഭക്ഷണത്തിനെ ഒന്ന് ക്രമീകരിച്ച് കൊണ്ടുവരുന്ന ഒരു പരിപാടിയാണ്. ആ ക്രമീകരണം കൊണ്ട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മളെ ശരീരത്തിലെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് എല്ലാം ക്യൂർ ആവും, അതൊക്കെ പരിഹാരി പരിഹരിക്കപ്പെടും. അതുപോലെ തന്നെ അപ്പൊ നമ്മൾ അതിലോട്ട് കടക്കുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഇത് നടക്കുന്നത്? അപ്പൊ നമ്മളെ ശരീരത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഹോർമോണാണ് ഇൻസുലിൻ. ഇപ്പൊ ഇൻസുലിനെ പറ്റിയിട്ട് നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇപ്പോൾ അറിയാം. ഈ ഡയബറ്റീസ് ഒക്കെ വളരെ അധികം ആളുകളിലോട്ട് എത്തിയതോടുകൂടി ഇൻസുലിനെ പറ്റിയിട്ട് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. പ്രത്യേകിച്ച് ഈ ടൈപ്പ് വൺ ഡയബറ്റീസ് ഉള്ളവർ ഇൻസുലിൻ ഇഞ്ചക്ഷനൊക്കെ ചെയ്യുന്നതുകൊണ്ട് ആ പേര് വളരെ എല്ലാവർക്കും അറിയാം. അപ്പൊ അതൊരു ഹോർമോണാണ്. അപ്പൊ അത് ആ ഹോർമോൺ എവിടെയാണ് ഉണ്ടാക്കു ഉണ്ടാക്കുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിലെ പാൻക്രിയാസ് ആണ് ഇത് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് പാൻക്രിയാസിലാണ്, ബീറ്റാ സെൽസിലാണ്. അത് ബീറ്റാ സെല്ലിലാണ് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ നമുക്കറിയാം. അപ്പം മെജോറിറ്റി ഓഫ് പാൻക്രിയാസിന്റെ ബീറ്റാ സെൽസ് ആണ്. അപ്പം ബാക്കി ആൽഫ സെൽസ് ആണ്. അത് ഗ്ലൂക്കോഗോൺ എന്ന് പറഞ്ഞ വേറൊരു ഹോർമോൺ, if you want അതിനെ പറ്റി ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ നമുക്ക് അതിനെ പറ്റിയിട്ടൊന്നും അറിയേണ്ട ആവശ്യമില്ല ഇവിടെ. ഇവിടുത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഇൻസുലിനാണ്. അപ്പോൾ ഇൻസുലിൻ ബ്ലഡ് ഷുഗർ റെഗുലേഷന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റോൾ തന്നെയാണ്. ഇൻസുലിൻ വളരെ നല്ലൊരു ഹോർമോൺ തന്നെയാണ്. നമ്മളെ എക്സസ് അധികം ഷുഗർ നമ്മുടെ ശരീരത്തിൽ ബ്ലഡിൽ വരുമ്പോൾ അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരാളാണ് ഇൻസുലിൻ. അപ്പോൾ അതൊരു നല്ല ഒരു കാര്യമായിട്ടാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. പക്ഷേ ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമാണ്. എന്താണെന്ന് വെച്ചാൽ ഇൻസുലിൻ ഈ എക്സസ് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റി അതോടൊപ്പം തന്നെ ഫാറ്റിനെയും കൂടി ഫാറ്റാക്കി മാറ്റുകയും ചെയ്യും. അപ്പോൾ ഫാറ്റ് മെറ്റബോളിസത്തിനെ മൂപ്പര് ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീൻ മെറ്റബോളിസത്തിനെയും. അപ്പോൾ ചില സമയത്ത് ആവശ്യത്തിലും അത് ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ് അഥവാ ഗ്ലൂക്കോസ് ശരീരത്തിൽ ഇല്ലാതാവുമ്പോൾ മൂപ്പര് എന്ത് ചെയ്യും, മസിൽസിലെ പ്രോട്ടീൻ എടുത്തിട്ട് നേരെ ഗ്ലൂക്കോസ് ആക്കി മാറ്റും, ഫാറ്റിനെ എടുത്തിട്ട് ഗ്ലൂക്കോസ് ആക്കി മാറ്റും. അപ്പം ഫാറ്റിനെ പക്ഷെ ഡയറക്റ്റ് എടുക്കാൻ മൂപ്പർക്ക് അറിയില്ല. അതുകൊണ്ട് പ്രോട്ടീനാണ് ഇത് കൂടുതലും എഫക്റ്റ് ചെയ്യപ്പെടുന്നത്. ഫാറ്റിന്റെ മെറ്റബോളിസത്തിനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്, പക്ഷെ പ്രോട്ടീനെ ഡയറക്റ്റായിട്ട് മൂപ്പര് ഗ്ലൂക്കോനിയോജനസിസ് വഴി ഗ്ലൂക്കോസ് ആക്കി മാറ്റുകയാണ് പ്രോട്ടീനെ ചെയ്യുന്നത്. അപ്പൊ അതൊരു ഇതാണ്. ഗ്ലൈക്കോജനെ പിന്നെ വീണ്ടും കൺവേർട്ട് ആക്കിയിട്ട് മാറ്റുന്ന ആള് ഗ്ലൂക്കോഗോൺ എന്ന് പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ കക്ഷിയാണ്. വേറൊരു ഹോർമോണും കൂടി ഉണ്ട് പാൻക്രിയാസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം അപ്പൊ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നതിന്റെ മെയിൻ ആള് ഈ ഇൻസുലിൻ ചേട്ടനാണ്. അപ്പൊ ഇൻസുലിൻ ഈ പറഞ്ഞ പോലെ കൊളസ്ട്രോളിന് പ്രൊഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, കൊളസ്ട്രോൾ പ്രൊഡക്ഷന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ട്രൈഗ്ലിസറൈഡ് പ്രൊഡക്ഷന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഫാറ്റി ലിവർ ഉണ്ടാക്കാനുള്ള മെയിൻ ആള് ഇൻസുലിനാണ്. ഈ ആർട്ടറീസിന്റെ തിക്നെസ് കൂട്ടി ബ്ലഡ് പ്രഷർ കൂട്ടാനും ഈ ചേട്ടൻ ഈ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ തന്നെയാണ് കാരണമാവുന്നത്. പിന്നെ ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ ഉള്ളിടത്തോളം കാലം ഫാറ്റ് ബേൺ ആവില്ല. ആ അപ്പൊ പിന്നെ പൂർണ്ണമായി. അപ്പൊ നമ്മൾ തടി കുറയ്ക്കാൻ നോക്കണ ആൾക്കാരുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ എമൗണ്ട് കൂടുതലാണെങ്കിൽ ചുമ്മാ അവിടെ ഇരുന്നാൽ മതി, ഫാറ്റ് ഒരിക്കലും ബേണാവില്ല. അപ്പൊ ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുന്നോണ്ടാട്ടോ. ഇൻസുലിനെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്തിട്ട് തന്നെയാണ്. ഓക്കെ, അപ്പം എക്സസ് എമൗണ്ട് ഷുഗർ വന്നു കഴിഞ്ഞാൽ ഗ്ലൂക്കോസും ഫാറ്റായിട്ട് മൂപ്പര് കൺവേർട്ട് ചെയ്ത് ഞങ്ങൾ മാറ്റും. ഫാറ്റി ലിവർ ഇഷ്യൂസ്, പ്രോട്ടീൻ മസിൽസിൻ്റെ ഡിഗ്രഡേഷൻ. നമ്മൾ വെയിറ്റ് ജിമ്മിനൊക്കെ പോകുന്നവരാണെങ്കിൽ ഇൻസുലിൻ എമൗണ്ട് കൂടുമ്പോൾ മസിൽ മസിൽ ഡിഗ്രേഡ് ചെയ്തിട്ട് ഗ്ലൂക്കോസ് ആക്കി മാറ്റും, മസിലൊക്കെ പോവും. മനസ്സിലായോ? അപ്പം അത് ബെല്ലി ഫാറ്റ്, ബെല്ലി ഫാറ്റിന് മെയിനായിട്ടുള്ള ഡെപ്പോസിഷൻ്റെ ആള് നമ്മളെ ഇൻസുലിൻ ചേട്ടൻ തന്നെയാണ്. പിന്നെ എക്സസ് ക്രേവിങ്, നമുക്ക് വിശപ്പ്, ഭയങ്കര വിശപ്പായിരിക്കും ഇൻസുലിൻ കൂടുന്ന സമയത്ത്. ഇൻസുലിനാണ് നമ്മളെ കൊണ്ട് വിശപ്പ് ഉണ്ടാക്കിച്ച് നമ്മളെ കൊണ്ട് ഭക്ഷണം വേടിപ്പിച്ച് കഴിപ്പിച്ചിട്ടേ പോവുള്ളൂ മൂപ്പര്. അപ്പോൾ അതുപോലെ തന്നെ ബിറ്റ്വീൻ മീൽസിൻ്റെ ഇടയിൽ ഹങ്കർ, നമ്മൾ ഉച്ചയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിൻ്റെ ഇടയിൽ നമുക്ക് വീണ്ടും ഭക്ഷണം കഴിക്കാൻ തോന്നുക, അത് കഴിച്ചാലും വീണ്ടും ഭക്ഷണം കഴിക്കാൻ തോന്നുക, ഇതൊക്കെ എക്സസീവ് വിശപ്പിന് കാരണക്കാരനും നമ്മൾ ഈ ചേട്ടൻ തന്നെയാണ്, ഇൻസുലിൻ. അപ്പൊ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ വന്നു. അപ്പൊ ഇതിന്റെ എന്ത് എന്തുകൊണ്ടാണ് ഇൻസുലിൻ ഇത്രയധികം ഉണ്ടാവുന്നത്? അതാണ് അടുത്ത ചോദ്യം, അല്ലേ? കറക്റ്റ് അല്ലേ? അപ്പോൾ ഇൻസുലിൻ എന്തുകൊണ്ടാണ് അത്രയധികം ഉണ്ടാവുന്നത് വെച്ചാൽ മെയിൻ ആള് നമ്മളെ ഷുഗർ. കഴിക്കുന്ന ഭക്ഷണത്തിൽ എക്സസ് കാർബോഹൈഡ്രേറ്റ് ഉണ്ടെങ്കിൽ, ഷുഗർ ഉണ്ടെങ്കിൽ ഇൻസുലിൻ ചേട്ടൻ ആവശ്യത്തിലധികം അവിടെ ഉണ്ടാവും. പ്രോട്ടീനും കൂടുതലാകുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. പ്രോട്ടീനും ഇതിനെ പോലെ തന്നെ കൂടുതലാവും. കൂടുതലാവുമ്പോൾ ഇൻസുലിൻ കൂടുതലാവും. പ്രോട്ടീൻ ഫുഡിൽ കൂടുമ്പോഴും ഇൻസുലിൻ കൂടാൻ ചാൻസ് ഉണ്ട്. ഗാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ഹോർമോൺസിൽ അതും നമ്മളിപ്പോൾ ഒരു ചെറിയൊരു കഷ്ണം കാഷ്യൂ നട്ടോ പീനട്ടോ ഒരു കഷ്ണം കഴിച്ചാലും മതി, നമ്മുടെ ഇൻറ്റസ്റ്റൈനൽ ഹോർമോൺസ് ഇതറിഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഇൻസുലിനെ വിളിച്ച് പറയും, വേഗം തന്നെ പോരെ, നമുക്കൊരാളെ കിട്ടിയിട്ടുണ്ട് ഡൈജസ്റ്റ് ചെയ്യാൻ. അപ്പോൾ അപ്പോഴും ഇൻസുലിൻ കൂടും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു പാറ്റേണിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണക്രമത്തിലെ പ്രശ്നങ്ങളാണ്. നമ്മൾ എന്താ വെച്ചാൽ നമ്മളൊരു രീതി എങ്ങനെയാണെന്നറിയോ, ഞാൻ പറഞ്ഞുതരാം. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, മൂന്ന് നേരം ഭക്ഷണം. ഈ മൂന്ന് നേരം ഭക്ഷണത്തിന്റെ ഇടയിൽ നമ്മൾ ഈ കാണിച്ചിരിക്കുന്നതാണ് ഞാൻ ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ. ഇതിന്റെ മുകളിൽ ഇൻസുലിൻ്റെ പീക്കാണ്. ഈ ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയത്തും ഇൻസുലിൻ കൂടും, ലഞ്ചിന്റെ സമയം ഭക്ഷണം കഴിക്കുമ്പോൾ അപ്പോൾ ഇൻസുലിൻ ഇൻക്രീസ് ചെയ്യും, ഡിന്നറിനും ഇൻക്രീസ് ചെയ്യും. പക്ഷെ ഇതിന്റെ ഇടയിൽ സ്നാക്ക് കഴിക്കുന്ന സമയത്തും ഇൻസുലിൻ ഇൻക്രീസ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ എക്സസ് എമൗണ്ട് ഓഫ് ഇൻക്രീസ് ഈ ഗ്ലൂ എന്താ പറയാ ഇൻസുലിനാണ് ഇൻക്രീസ് ചെയ്യപ്പെടുന്നത് ഓരോ ടൈമിലും, ഭക്ഷണം ഒരു ചെറിയ സ്നാക്ക് കഴിച്ചാൽ പോലും. അപ്പം ഈ ഒരു വേവ് പോകുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ സ്നാക്ക് കഴിക്കുമ്പോഴും ഇൻസുലിൻ പീക്ക് ഹൈ ആണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്താണ്? ഇൻസുലിനെ ഒന്ന് ഒന്ന് സമാധാനപ്പെടുത്തി ഒന്ന് കുറച്ചു നേരം ഒന്ന് മാറി നിൽക്കണം. ഏഹ് ഇൻസുലിൻ്റെ അളവ് ഇത്ര അധികം വേണ്ട, ഞങ്ങൾക്ക് ആവശ്യത്തിന് ഗ്ലൂക്കോസ് കൺട്രോൾ ചെയ്യാൻ നിങ്ങൾ വന്നോളൂ, കുഴപ്പമില്ല. പക്ഷെ ഇത്തരത്തിലുള്ള ഇടപാടുകൾക്ക് നിങ്ങളുടെ സഹായം വേണ്ട എന്ന് നമുക്ക് ചെയ്യണമെങ്കിൽ intermittentfasting ചെയ്യണം. അപ്പൊ intermittentfasting എങ്ങനെ ചെയ്യാം? അപ്പൊ അതൊരു ഡയറ്റല്ല, ഒരു പാറ്റേൺ ആണ്. ഓക്കെ, അപ്പോൾ ഇൻസുലിനെ ഒന്ന് ഒന്ന് താഴ്ത്താനാണ് ഈ intermittentfasting ചെയ്യുന്നത്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ പോവാം. എന്തുകൊണ്ടാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുന്നത്. ഇൻസുലിൻ റെസിസ്റ്റൻസ് നമ്മളെ പാൻക്രിയാസ് നമ്മളെ മാക്സിമം എമൗണ്ട് ഇൻസുലിൻ ഉണ്ടാക്കി വിടും, കണ്ണടച്ച് വെടി വെച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഈ സെൽസുകളൊക്കെ ഇൻസുലിൻ്റെ ആവശ്യം മതിയാക്കി അവരെ റിസപ്റ്റേഴ്സൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഇതിങ്ങനെ ശരീരത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ദോഷങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇപ്പം ഇൻസുലിൻ റെസിസ്റ്റൻസിനെ എങ്ങനെ ശരിയാക്കി എടുക്കാം, അതാണ് ഇതിന്റെ സൊല്യൂഷൻ പറഞ്ഞല്ലോ. ആ സൊല്യൂഷനാണ് intermittentfasting. അപ്പോൾ intermittentfasting എങ്ങനെ നമുക്ക് ചെയ്യാം? ഓക്കെ, അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ നമ്മളൊരു ഭക്ഷണ രീതി നമ്മളിവിടെ ഓൾറെഡി പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് സ്നാക്ക് കഴിക്കും, ലഞ്ച് കഴിഞ്ഞിട്ടൊരു സ്നാക്ക് കഴിക്കും, ഡിന്നർ കഴിഞ്ഞിട്ട് വേറൊരു സ്നാക്ക് കഴിക്കും. അപ്പൊ ഈ സ്നാക്സിനൊക്കെ കട്ട് ഡൗൺ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് നമുക്ക്. അപ്പോൾ ഈ ഫൈവും ഫോറും എന്ന് പറയുന്നത് breakfast, snack, lunch, snack, dinner. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഉറങ്ങാൻ കിടക്കുന്ന നേരത്തെ ഫാസ്റ്റിങ് എട്ട് അവേഴ്സ് കിട്ടുള്ളൂ, എയ്റ്റ് അവേഴ്സ് കിട്ടുള്ളൂ. അത് മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ അങ്ങനെയുള്ള ആളുകൾക്ക്. എന്നാൽ ട്വൽവ് അവേഴ്സ് കിട്ടുന്നത് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, സ്നാക്ക്, ഡിന്നർ. അപ്പോൾ അത് ട്വൽവ് അവേഴ്സ് എന്ന് പറഞ്ഞാൽ മോർണിംഗ് എട്ട് മണിക്ക് ഭക്ഷണം കഴി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നൈറ്റ് എട്ട് മണിക്ക് ഡിന്നർ കഴിക്കുന്ന ആളുകൾക്ക് ട്വൽവ് അവേഴ്സ് കിട്ടുന്നുണ്ട്. ട്വൽവ് അവേഴ്സ് എഫക്റ്റീവ് ആണ്. ഓൺലി ഒരു പ്രസവമൊക്കെ കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളില്ലേ, അവർക്ക് ഡയറ്റൊന്നും ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അവർക്ക് ഒരു ഒരു മൂന്ന് നാല് മാസം അല്ലെങ്കിൽ ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ട്വൽവ് അവേഴ്സ് intermittentfasting. അത് സ്ത്രീകൾക്ക് മാത്രം. മറ്റുള്ള ആളുകൾക്കുള്ള benefits, health benefits, metabolic rate കൂട്ടാൻ, അതുപോലെ മെറ്റബോളിക് സ്ട്രെങ്ത് കിട്ടാൻ, എല്ലാ ഡിസീസിൽ നിന്നുള്ള പ്രിവെൻഷൻ, അതുപോലെ എഫക്റ്റീവായിട്ടുള്ള ഗ്യാസ്ട്രിക് എന്താ പറയുക റെഗുലേഷൻ, ഇതൊക്കെ ഈ പവറൊക്കെ തിരിച്ചു കിട്ടാനുള്ള വഴികളാണ് നമ്മുടെ ശരിയായ intermittentfasting തുടങ്ങുന്നത്. സിക്സ്റ്റീൻ അവേഴ്സ്, പതിനാറ് മണിക്കൂർ ഫാസ്റ്റ് ചെയ്യുക ഒരു ദിവസം. അപ്പൊ അതെങ്ങനെ ചെയ്യാന്നുള്ളത് പറഞ്ഞാൽ നമ്മൾ മോർണിംഗ് പത്ത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് രണ്ട് മണിക്ക് ലഞ്ച് കഴിച്ച് ആറ് മണിക്ക് ഡിന്നർ, ബാക്കി പതിനാറ് മണിക്കൂർ ഫാസ്റ്റ് ചെയ്യുക. അതാണ് സിക്സ്റ്റീൻ അവേഴ്സ് intermittentfasting. അടുത്ത കാറ്റഗറി ട്വന്റി ഹവേഴ്സ് ആണ്. അതായത് അതിൽ മറ്റേ കാറ്റഗറിയിൽ പതിനാറ് അവേഴ്സിൽ നമുക്ക് മൂന്ന് മീൽ ഉണ്ടായിരുന്നു. ഇതിൽ നമുക്ക് ആകെ രണ്ട് മീൽസേ ഉള്ളൂ. രണ്ട് മീൽസ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒരു പത്ത് മണിക്ക് കഴിച്ചിട്ട് രണ്ട് മണിക്ക് ഡിന്നർ കഴിക്കുക, അതൊരു വഴി. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ ഏത് സമയത്ത് ചെയ്യുക. ഇരുപത് മണിക്കൂർ ഫാസ്റ്റ് ചെയ്യണം, അത് എഫക്റ്റീവാണ്. ഇനി ഏറ്റവും ലാസ്റ്റത്തെ category one meal in a day, O M A D. ഇതാണ് ഇനി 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 ഉണ്ടാവാൻ പോകുന്ന ഒരു വിപ്ലവം.
ഒരു കൂട്ടം സയൻറ്റിസ്റ്റുകൾ ഇതിനെ പറ്റിയിട്ട് ഒരുപാട് റിസർച്ച് ചെയ്തതിന് ശേഷം കിട്ടിയ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളാരും വിശ്വസിക്കില്ല. വൺ മീൽ ഇൻ എ ഡേയുടെ എഫക്റ്റീവ്നെസ്. ഈ വൺ മീൽ ഇൻ എ ഡേയിലേക്ക് അച്ചീവ് ചെയ്യണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞ അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന് ഇത്രയും ഈ ഒരു രീതിയിൽ വരണം. അപ്പം ഇത് ഓരോന്നും ഓരോ വീക്ക് ഇട്ടിട്ട് ചെയ്യുക. ഇപ്പം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി നന്നായി ഭക്ഷണം കഴിക്കുന്നവരായിരിക്കും. അപ്പോൾ വൺ വീക്ക് ഈ നാല് നാലാമത്തെ കാറ്റഗറി ട്വൽവ് അവേഴ്സിലോട്ട് വരിക, പന്ത്രണ്ട് മണിക്കൂർ ഫാസ്റ്റിങ്. അടുത്ത ആഴ്ച സിക്സ്റ്റീൻ അവേഴ്സിലോട്ട് വരിക, അതിൻ്റെ അടുത്ത ആഴ്ച ട്വൻറ്റി ഹവേഴ്സിലോട്ട് വരിക, അതിൻ്റെ അടുത്ത ആഴ്ച twenty four hours one million ഡേയിലേക്ക് വരിക. ആ വരവോടുകൂടി നിങ്ങളെ മെറ്റബോളിസ് മെറ്റബോളിസം ഒക്കെ പ്യൂരിഫൈ ചെയ്ത് നല്ല മെറ്റബോളിക് സ്ട്രെങ്ത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അപ്പം നിങ്ങൾ അത്തര ആ ഒരു സമയത്ത് കഴിക്കേണ്ട ഭക്ഷണം ഈ ഒരു കാറ്റഗറി ഓഫ് വൺ മന്തിൽ ഓരോ ആഴ്ച നിങ്ങൾ നാല് മീൽ, അതായത് ട്വൽവ് അവേഴ്സ് ആക്കി, സിക്സ്റ്റീൻ അവേഴ്സ് ആക്കി, ട്വൻറ്റി അവേഴ്സ് ആക്കി, ട്വൻറ്റി ഫോർ അവേഴ്സ് ആക്കി. ഈ വൺ മന്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫാറ്റ് അടങ്ങിയ ഭക്ഷണമായിരിക്കണം, നാൽപ്പത് ശതമാനം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണമായിരിക്കണം, പത്ത് ശതമാനം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണമായിരിക്കണം. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് കാർബോഹൈഡ്രേറ്റും കഴിക്കാം, അതൊരു അഡ്വാൻറ്റേജ് ആണ് അല്ലേ? അപ്പം പക്ഷെ പത്ത് ശതമാനം മാത്രം. അപ്പം അങ്ങനെ ഈ ഒരു intermittentfasting ഒരു വൺ മന്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെറ്റർ റിസൾട്ട് കിട്ടിയിരിക്കും. ഈ ബെറ്റർ റിസൾട്ട്സ് ഇപ്പോൾ പുതിയ ആളുകൾക്കാണ് ഞാൻ ഈ പറഞ്ഞ വൺ മന്ത്. ഓൾറെഡി ഡയറ്റൊക്കെ ചെയ്ത് വെയിറ്റ് ഒക്കെ കുറഞ്ഞവരാണെങ്കിൽ നേരിട്ട് അവർക്ക് സിക്സ്റ്റീൻ അവേഴ്സിലോട്ട് പോവാം. നേരിട്ട് ഡയറ്റ് ചെയ്യുന്നവരാണെങ്കിൽ സിക്സ്റ്റീൻ അവേഴ്സിലോട്ട് ഡയറക്റ്റ് പോവാം, അല്ലെങ്കിൽ ട്വൻറ്റി അവേഴ്സിലോട്ട് ഡയറക്റ്റ് പോവാം, twenty four hours one മീലിൻ്റെ ഇടയിലേക്കും പോവാം. അപ്പോൾ അതിൻ്റെ ഒരു ഹെൽത്ത് ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. Thank you so much.